നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തെ തൃക്കേട്ട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉച്ചബലവാനായിട്ടാണ് ലഗ്ന ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ചൊവ്വ സഹായസ്ഥാനത്ത് ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നത്. നിവർത്തി സ്ഥാനാധിപതിയോട് ചേർന്നാണ് നിൽക്കുന്നത്. ബുധശുക്ര യോഗം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പതിനാലാം തീയതി വരെ സഹായസ്ഥാനത്ത് തന്നെയാണ് കർമാധിപതിയായിരിക്കുന്ന സൂര്യൻ നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ പതിനാലാം തീയതി വരെയുള്ള സമയത്ത് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ള ഒരു സമയമാണ്. പതിനാലാം തീയതിക്ക് ശേഷം നാലാം ഭാവത്തിലേക്ക് സൂര്യൻ മാറ്റം വരുമ്പോൾ അത് ശനിയോട് യോഗം ചെയ്ത കാരണം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തിരി അപ്രിയമായിരിക്കുന്ന അവസ്ഥ കാര്യങ്ങൾ, കുറച്ച് ടെൻഷൻ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വീട് വിട്ട് നിൽക്കാനിട വരിക, വീട്ടിൽ നിൽക്കുമ്പോൾ ദേഷ്യം, എടുത്തിയാട്ടം, ടെൻഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും അഞ്ചാം ഭാവത്തിൽ അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. അപ്പോൾ അഞ്ചിൽ രാഹു നിൽക്കുന്നത് കാരണം കൊണ്ട് മാനസികമായിട്ട് സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ടെൻഷനൊക്കെ തോന്നുക, മനസ്സമാധാനക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ, ഒരു ചെറിയ കാര്യങ്ങൾക്ക് പോലും ടെൻഷൻ അടിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാകാനുള്ള സാധ്യത അഞ്ചിൽ രാഹു നിൽക്കുന്നത് കാരണം കൊണ്ടുണ്ട്. അതേപോലെ തന്നെ അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന വ്യാഴം ആറിലാണ്. കുറച്ച് വ്യാഴപ്പിഴവിൻ്റേതായിരിക്കുന്ന അവസ്ഥയുമുണ്ട്. അതുപോലെ തന്നെ ശത്രുസ്ഥാനത്ത് പോയിട്ട് അഞ്ചാം ഭാവാധിപതി നിൽക്കുമ്പോൾ സാമ്പത്തികമായിരിക്കുന്ന വിഷയത്തിലൊക്കെ മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ വർദ്ധിക്കാനുള്ള സാധ്യത കൂടുതലുമാണ്. അത് മാത്രമല്ല ലാഭസ്ഥാനത്താണ് ഭരണകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത്. അപ്പോൾ നമ്മളിലേക്ക് വരേണ്ടതായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് കുറവ് വരികയും നമ്മളിൽ നിന്ന് നാം ചെലവ് വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ, അല്ലെ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ കിട്ടാതിരിക്കാനുള്ളൊരു സാധ്യത കൂടുതലാണ്. അതിൻ്റെ ഒരു കാരണം കണ്ടകശനിയുടെ ഒരു ദോഷമാണുള്ളത്. അതേപോലെ തന്നെ ആറിൽ വ്യാഴം സഞ്ചരിക്കുന്ന പറയുമ്പോൾ വ്യാഴപ്പിഴവിൻ്റേതായിരിക്കുന്ന വിഷമങ്ങളുണ്ട്. അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങളുള്ളത് കാരണം കൊണ്ടും വിഷ്ണു ക്ഷേത്രത്തിലെ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതിനോടൊപ്പം തന്നെ അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. ഒരു പതിനാലാം തീയതിക്ക് ശേഷം ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം, നെയ്വിളക്ക് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ശിവപ്രീതി വരുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്താൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. കാരണം ലഗ്നാധിപതി നിവർത്തി സ്ഥാനാധിപതിയോട് ചേർന്ന് നിൽക്കുന്നത് കാരണം കൊണ്ട് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള അഭിവൃദ്ധി കാര്യങ്ങൾ ഉണ്ടാക്കാനുള്ളൊരു യോഗം ലഗ്നാധിപതിക്കുണ്ട്. അപ്പോൾ സ്വയം മുന്നിട്ടിറങ്ങി ഇന്നത് വേണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ട് പ്രയത്നിച്ചു കഴിഞ്ഞാൽ ആ പ്രയത്നം ഫ ഫലവത്താകുന്നതാണ്. പക്ഷേ അതിനോടൊപ്പം ദൈവാധീനം വലിയൊരു ഘടകമായത് കാരണം കൊണ്ട് ദൈവാധീനം കൂടി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ പ്രാർത്ഥന, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വേണം. പഠനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഈ പറയുന്ന രീതിയിൽ ഏകാഗ്രത കുറവ് പോലെയുള്ള കാര്യങ്ങൾ അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അലസപേക്ഷ നിര്യാണകാരകനായിരിക്കുന്ന ശനി അഞ്ചാം ഭാവ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അത് ശശമഹായോഗത്തിൻ്റെ ഒരു ഗുണം ചെയ്യുന്നത് കാരണം കൊണ്ട് ചെയ്യുന്ന തൊഴിലിൽ മേലുദ്യോഗസ്ഥന്മാരെ പ്രീതി നേടാനും അതുപോലെ തന്നെ വീടിന് ചുറ്റുവട്ടത്തുള്ള ആൾക്കാരുടെ ബഹുമാനം, നല്ല അഭിപ്രായം മുതലായിട്ടുള്ള കാര്യങ്ങൾക്കും യോഗമുണ്ട്. എന്നാൽ വീട്ടിൽ നിന്നും അകന്ന് നിന്നിട്ടുണ്ടെങ്കിലേ പ്രവൃത്തി സംബന്ധമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കുള്ളൂ. അല്ലെ വീടുമായിട്ടും തൊഴിലുമായിട്ടും രണ്ടും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് കഷ്ടപ്പാടും വിഷമവും അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലായിട്ടുള്ളൊരു മാസമാണ്. അത് കാരണം കൊണ്ട് ചെലവ് വളരെ നിയന്ത്രിച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. സഹായികളായിരിക്കുന്ന വ്യക്തികളുടെ പെരുമാറ്റം അപ്രിയമായിട്ട് തോന്നാം. സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ സഹായികളായിരിക്കുന്ന വ്യക്തികളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ടും വളരെ ശ്രദ്ധിക്കുകയും മേൽപ്പറയപ്പെട്ട ദോഷപരിഹാരങ്ങൾ ചെയ്യുകയും ചെയ്താൽ തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തടസ്സമില്ലാതെ ഈ മാസം മുന്നോട്ട് പോകാനുള്ള യോഗമാണുള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ വരവ് കുറവും ചെലവ് കൂടുതലും വരാതിരിക്കാനായിട്ടും അനാവശ്യമായിട്ടുള്ള ചെലവ് നിയന്ത്രിക്കാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.